ഉൽപാദന സേവന പശ്ചാത്തല മേഖലകൾക്ക് ഊന്നൽ നൽകി ഇളമ്പള്ളൂർ പഞ്ചായത്ത് ബജറ്റ് ലൈവ് ഭവന പദ്ധതിക്കായി ഒന്നേ ദശാംശം ഒരു കോടി രൂപയാണ് ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത് മുപ്പത്തിമൂന്ന് കോടി രൂപയുടേതാണ് ബജറ്റ് ഉൽപാദന സേവന പശ്ചാത്തല മേഖലകൾക്ക് ഊന്നൽ നൽകിയാണ് ഇളമ്പള്ളൂർ പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത് കാർഷിക മേഖലയിൽ നെൽകൃഷിക്ക് ഒരു ലക്ഷം പച്ചക്കറി കൃഷിക്ക് പതിനഞ്ച് ലക്ഷം മൃഗസംരക്ഷണ മേഖലയിൽ ക്ഷീരം കോഴി എ തുടങ്ങിയവയ്ക്കായി അറുപത് ലക്ഷം ലൈഫ് ഭവന പദ്ധതിക്കായി ഒന്ന് കോടി രൂപ എന്നിവയും വകയിരുത്തി പട്ടികജാതി വികസനത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷം മാലിന്യമുക്ത ഗ്രാമപദ്ധതിക്കായി അൻപത് ലക്ഷം അംഗൻവാടി കലോത്സവത്തിനായി എഴുപത്തി അയ്യായിരം പോഷകാഹാരത്തിനായി നാൽപ്പത് ലക്ഷം രൂപയും തൊഴിലുറപ്പ് പദ്ധതിക്കായി കോടി രൂപയും മാറ്റിവെച്ചു കാർഷിക മേഖലയോടൊപ്പം ഈ മേഖലയിൽ മുൻ വർഷങ്ങളിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് ക്ഷീരമേഖലയിൽ നടപ്പാക്കിയ പ്രവർത്തനങ്ങളുടെ ഫലമായി പാൽ ഉൽപാദനം വർദ്ധിപ്പിച്ചിട്ടുണ്ട് കന്നുകുട്ടി പരിപാലന പദ്ധതി കോഴിവളർത്തൽ മരുന്ന് മാകൽ എ ബി സി പ്രോഗ്രാം പാൽവില സബ്സിഡി എന്നിവയ്ക്കായി ആകെ ആറ് ലക്ഷം രൂപ അറുപത് ലക്ഷം രൂപ വർഷത്തെ ബഡ്ജറ്റിൽ ലൈഫ് ലൈഫ് നിർമ്മാണം സ്വന്തമായ വീട് സ്വപ്നമാണ് പദ്ധതിയിലൂടെ അർഹത നേടിയ ഗുണഭോക്താക്കൾക്ക് ഭവനം നിർമ്മിച്ച് ിൽ പ്രാരംഭമാക്കി മുപ്പത്തിമൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപയും കോടി ലക്ഷത്തി ലക്ഷത്തി രൂപ രൂപ ചെലവും മിച്ചവും കണക്കാക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ജലജ ഗോപനാണ് അവതരിപ്പിച്ചത് പദ്ധതി ചെലവുകൾ ആറ് കോടി വായ്പാ തിരിച്ചടവ് ഇരുപത് ലക്ഷം മൂലധന ചെലവ് തൊണ്ണൂറ്റി ലക്ഷത്തി അൻപതിനായിരം ആകെ ചെലവുകൾ മുപ്പത്തിമൂന്ന് കോടി പതിനാല് ലക്ഷത്തി നീക്കി ബാക്കി ലക്ഷത്തി എണ്ണായിരത്തി ാണ് അവതരിപ്പിക്കുന്നത് പ്രസിഡന്റ് റെജി കല്ലംവിള അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് അംഗങ്ങൾ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കുണ്ടറ